മാരാരിക്കുളം തെക്ക് ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓമനപ്പുഴ ബീച്ച് ഫെസ്റ്റ് സമാപിച്ചു. സമാപന സമ്മേളനം അരൂർ എം എൽ എ ദലീമ ജോജോ ഉദ്ഘാടനം ചെയ്തു. മാരാരിക്കുളം തെക്ക് ഗ്രാമപഞ്ചായത്തിന്റെയും ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബീച്ച് ഫെസ്റ്റും ഗ്രാമീണ സാംസ്കാരികോത്സവവും സമാപിച്ചു. മൂന്ന് ദിവസങ്ങളിലായാണ് ബീച്ച് ഫെസ്റ്റ് നടന്നത്. കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണനമേള, സ്ത്രീകളുടെ വിവിധ കലാപരിപാടികൾ, വയോജന സന്ധ്യ, ബഡ്സ് സ്കൂൾ കുട്ടികളുടെ കലാവിരുന്ന്, നാടൻപാട്ട്, ചെണ്ട വയലിൻ ഫ്യൂഷൻ, കയാക്കിംഗ് മത്സരം, പാചക മത്സരം, തിരുവാതിര ഫ്യൂഷൻ, കൈകൊട്ടിക്കളി, സാംസ്കാരിക ഘോഷയാത്ര തുടങ്ങി ആവേശം നിറയുന്ന നിരവധി പരിപാടികളാണ് ബീച്ച് ഫെസ്റ്റിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നത്. ചെണ്ടമേളം, ഗരുഡൻ തുടങ്ങിയവയുടെ അകമ്പടിയോടുകൂടിയുള്ള സാംസ്കാരിക ഘോഷയാത്രയോടുകൂടിയാണ് ബീച്ച് ഫെസ്റ്റിന് സമാപനമായത്. സമാപന സമ്മേളനം അരൂർ എം എൽ എ ദലീമ ജോജോ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഇതുപോലെ കലയും സാഹിത്യവും നമ്മുടെ കഴിവുകളും എല്ലാം സമൂഹത്തിന് കൊടുക്കുന്നവരായി മാറുമ്പോഴാണ് ജനഹൃദയങ്ങളിൽ നമ്മളെല്ലാം സ്ഥാനമുള്ളവരായിട്ട് മാറുന്നത്. അതിനപ്പുറം നമുക്ക് മറ്റുള്ളവരെ സഹായിക്കുവാൻ സാധിക്കുമെങ്കിൽ, സ്നേഹത്തോടെ സഹായിക്കുവാൻ സാധിക്കുമെങ്കിൽ നാം ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യവും കൂടിയാണ്. അപ്പം അതിനായിട്ടൊരു മനസ്സ് നമുക്ക് വേണമെങ്കിൽ ഇതെല്ലാം നമ്മളിലുണ്ട്. നമ്മളിൽ പലവിധ കഴിവുകൾ ദൈവം തന്നിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ ഓരോരുത്തരും കണ്ടെത്തിയിട്ടില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. ചിലർക്കൊക്കെ ധാരാളം കഴിവുകളുണ്ടാവാം, ചിലർക്ക് മറ്റു തരത്തിൽ കഴിവുകളുണ്ടാവാം. ഏതായാലും ഈ കഴിവുകളെ എല്ലാം കൂടി നമ്മൾ ഒരുമിപ്പിക്കണം. നമുക്ക് കിട്ടിയ സ്വർഗമാണ് ഈ ഭൂമി. ഇവിടെ ജീവിക്കുവാൻ, ഈ മനോഹര തീരത്ത് ഇവിടെ ജീവിക്കുവാൻ, ഞാൻ പറഞ്ഞില്ലേ, നല്ല വെള്ള മണലും ഏഹ് നല്ല പ്രകൃതി തന്നെ ഒരുക്കി തന്ന ധാരാളം കുന്നുകളും ഒക്കെ ഇവിടെ ഇങ്ങനെ നിരന്ന് നിൽക്കുമ്പോൾ എന്ത് മനോഹരമാണ് എന്ന് നോക്കിയായിരുന്നു വൃക്ഷങ്ങളും ഒക്കെ നിൽക്കുന്നത്. അപ്പോൾ അത്രയും മനോഹരമായൊരു പ്രദേശം നമുക്ക് ഒരുക്കി ഏഹ് ഒരുക്കിയ ദൈവത്തിന് നന്ദി പറയുക എന്നുള്ളതാണ് എൻ്റെ ഹൃദയത്തിൽ. ഏതായാലും ഇവിടെ ഈ ബീച്ച് ഫെസ്റ്റിവൽ നടക്കുമ്പോൾ ടൂറിസ്റ്റുകളാകട്ടെ, ഏഹ് മറ്റ് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരും ഇവിടെയുള്ള ജനങ്ങളും എല്ലാവരും ചേർന്ന് ഏഹ് പലരെയും നമുക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇന്ന് ധാരാളം ടൂറിസ്റ്റുകൾ നമ്മുടെ ഇടങ്ങളിൽ വരുന്നുണ്ട്. നമ്മുടെ ഈ മനോഹര തീരം കാണുവാനാണ് അവർ വരുന്നത്. നമ്മുടെ നാടിൻ്റെ പ്രത്യേകത, കാരണം നമ്മുടെ നാടിൻ്റെ പ്രത്യേകത ധാരാളം ജലാശയങ്ങളും ധാരാളം വൃക്ഷങ്ങളും കൊണ്ട് നിറഞ്ഞതാണ് നമ്മുടെ നാട്.
മാരാരിക്കുളം തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സംഗീത അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി ഷാജി സ്വാഗതം പറഞ്ഞു. കലാകായിക മത്സരങ്ങളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയവർ, മികച്ച സംരംഭകർ, മുതിർന്ന സി ഡി എസ് അംഗങ്ങൾ, മുതിർന്ന കുടുംബശ്രീ അംഗങ്ങൾ എന്നിവരെ K L D C chairman P V Sathyanesan ആദരിച്ചു. C D S chairperson Lalitha G, Aryad block panchayat vice president Indira Thilakan, ജനപ്രതിനിധികളായ പ്രകാശ് ബാബു, N S Sharimol, Sheela Suresh, P J Emmanuel, Arun Dev, C R Sarasakumar, V Saji, S Jayachandran, Kunjumol Shaji എന്നിവർ പങ്കെടുത്തു.
സ്വരം വിലോലമായി കേട്ടു ഞാൻ കനവിൽ.
വിനയ ചന്ദ്രികേ അലിയൂ എന്റെ ജീവനിൽ, കുളിരായി തഴുകാൻ അണയൂ.